നമസ്കാരം. ഒരാൾ ഏത് കാലത്ത് ഏതായിരിക്കും എന്നുള്ളത് നമുക്ക് നിശ്ചയിക്കാൻ പറ്റുന്ന കാര്യമില്ല. എ സമ്പത്തിൻ്റെ സഹോദരൻ അദ്ദേഹം ഹിന്ദു ഐക്യവേദിയിലേക്ക് പോയി അതിൻ്റെ മുതിർന്ന ചാർജ് എടുത്തു എന്നുള്ളൊരു വാർത്ത അത് ഏഷ്യാനെറ്റ് വളരെ കൗതുകപൂർവമാണ് അവതരിപ്പിക്കുന്നത്. ഇടതുപക്ഷത്തെ കാഴ്ചപ്പാടുള്ള ഒരാളുടെ ഫാമിലിയിൽ നിന്നും അദ്ദേഹം ഹിന്ദു ഐക്യവേദിയിലേക്ക് പോയി എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ എപ്പോഴാണ് ചാണകത്തിൽ ചവിട്ടുക എന്നുള്ളത് നമുക്കറിയില്ല. ചാണകം വിശുദ്ധമാണ് എന്നുള്ള വ്യാജമായ വാർത്തകൾ വിശ്വസിക്കുക എന്നുള്ളത് എപ്പോഴും നമുക്ക് അറിയാത്തൊരു കാര്യമാണ്. അങ്ങനെ ഉണ്ടാവുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഒരാളുടെ പാർട്ടി മാറ്റം അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നു എന്നുള്ള ഒരു കാര്യത്തെ വിശുദ്ധവൽക്കരിക്കുമ്പോൾ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക. കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ ഭീഷ്മാചാര്യൻ, അദ്ദേഹത്തിൻ്റെ മകൾ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ പോയപ്പോൾ വലിയ ചർച്ചയ്ക്കൊന്നും മാധ്യമങ്ങൾ തുനിഞ്ഞില്ല. വേണ്ട. IT മേഖലയിൽ കോൺഗ്രസിനെ നയിച്ചിരുന്ന ആൾ എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി BJPയിലേക്ക് പോകുമ്പോൾ അതൊരു നല്ല കാര്യമായിരുന്നു. ഇത് മാത്രമാണ് മോശം കാര്യമാവുന്നത്. നമുക്ക് ആ വാർത്ത ഒന്ന് കേൾക്കാം.
കെ അനിരുദ്ധൻ ദീർഘകാലം CPM നേതാവ്, CITU നേതാവ്, MLA, ഇന്നത്തെ CPM നേതാവ് എ സമ്പത്തിന്റെ പിതാവ്. കെ അനിരുദ്ധന്റെ മകനും സമ്പത്തിന്റെ സഹോദരനുമായ കസ്തൂരി അനിരുദ്ധൻ ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ പ്രസിഡന്റായത് ഇന്നലെ വലിയ വാർത്തയായിരുന്നു.
അതെ, നമ്മൾ ഹിന്ദു ഐക്യവേദി എന്ന് തികച്ചാണ് പറയുക. CPIM നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ CPIM എന്ന് പറയും. പക്ഷേ ഹിന്ദു ഐക്യവേദിനെ ആരും HIV എന്ന് പറയില്ല. അതൊരു കരുതലാണ്.
കാലത്ത് SFIയുടെ നേതാവും യൂണിയൻ ഭാരവാഹിയും ഒക്കെ ആയിരുന്ന കസ്തൂരി എങ്ങനെയാണ്
ഹിന്ദു ഐക്യവേദിയുടെ ഭാരവാഹിയായത് എന്ന ചർച്ചയാണ് സജീവമാകുന്നത്.
ഞാൻ ഇന്നലെയാണ് ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ചുമതല ഏറ്റെടുക്കുന്നത്. പക്ഷേ ഞാൻ ഇന്ന് സമൂഹത്തിലിറങ്ങി പലരെയും കാണുമ്പോൾ അവരെന്നെ അഭിസംബോധന ചെയ്യുന്ന ഒരു വാക്ക് സഖാവെന്ന് തന്നെയാണ്. ഇവൻ പല ഹിന്ദു പ്രവർത്തനങ്ങളിൽ പോകുമ്പോഴും വളരെ സ്ട്രോങ് ആയിട്ടുള്ള സംഘപരിവാർ അല്ലെങ്കിൽ RSS അങ്ങനെയുള്ള ആൾക്കാരല്ലാത്തവർ, കാരണം അത് ചേട്ട എന്നുള്ള അഭിസംബോധനയുള്ളൂ, അവരും പലപ്പോഴും വിളിക്കുന്നത് സഖാവ് എന്നാണ്. കാരണം ആ വാക്കിനൊരു അർത്ഥമുണ്ട്. അത് മനസ്സിലാക്കാതെയാണ് ഇന്ന് സഖാവ് എന്നുള്ള വാക്ക് കേരളത്തിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ പത്മനാഭസ്വാമിയുടെ അവിടെ പോയാൽ അവിടെ ചെയ്യുന്ന ജപമുണ്ട്, അതായത് എന്താ വിഷ്ണു സഹസ്രനാമം. അതിനകത്ത് വരുന്ന ഈ 1000 പേരുകൾ ഭഗവാനെ വിളിക്കുന്നതിൽ ഒരു വാക്ക് സഖ എന്നുള്ള വാക്കാണ്. സഖ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളവൻ, ഒരിക്കലും നമ്മളെ കൈവിടാത്തവൻ. ഈ ഒരു വാക്കാണ് അത്.
അത് ഭഗവാന്റെ നാമത്തിലാണ് അത് വരുന്നത്. സഖാവ് എന്നുള്ളത് സംസ്കൃതത്തിൽ നിന്ന് എടുത്തിട്ടുള്ള മലയാളീകരിച്ച വാക്കാണ്. സഖാവ് എന്ന് പറയാൻ പറ്റാത്തത് വട്ടെഴുത്ത് മലയാളത്തിലും അതുപോലെ തമിഴിലും മാത്രമാണ് സഖാവ് എന്ന് പറയാൻ പറ്റാത്തുള്ളത്. കോമറേഡ് എന്നുള്ള വാക്കിനെയാണ് സഖാവായിട്ട് കൊണ്ടുവരുന്നത് അറിവുള്ള കമ്മ്യൂണിസ്റ്റുകാർ. കാരണം ആ വാക്കിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഒന്നിൽ നിന്നും മറ്റൊരാൾ വലുതാവുന്നില്ല ചെറുതാവുന്നില്ല എന്നുള്ളത് കൊണ്ട് ഒരു തുല്യത ആ വാക്കിൽ വരുന്നു എന്നുള്ളതാണ്. അവിടെയും നമുക്ക് മറ്റൊരു കഥ പറയാൻ പറ്റും. ഈ സതീർത്ഥ്യൻ എന്നുള്ള ആ ഒരു വാക്കിന് ചേർത്ത് വെക്കുന്നത് ഈ സഖാവ് എന്നുള്ള വാക്ക് ശ്രീകൃഷ്ണനെ കുചേലൻ സഖാവ് എന്നാണ് പറയുക, ശ്രീകൃഷ്ണൻ്റെ സഖാവാണ്. സംസ്കൃതം ദേവനാഗിരി ലിപിയിലാണ് എഴുതുന്നത്. നമുക്കറിയാലോ, വേദങ്ങൾ കേട്ടാൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കും എന്ന് കേട്ടിട്ടുള്ളത് കൊണ്ട് വേദങ്ങൾ കേൾക്കുക എന്നാണ് അതിനർത്ഥം, വേദം എഴുതുക എന്നല്ല. ദേവനാഗിരി ലിപിയിൽ എഴുതും, ബ്രാഹ്മി ലിപിയിൽ എഴുതും, ഗ്രന്ഥലിപിയിൽ എഴുതും, മലയാളത്തിൽ എഴുതും. എന്നാൽ തമിഴിലോ ഈ വട്ടെഴുത്ത് മലയാളത്തിലോ എഴുതാൻ പറ്റില്ല. ഇത് വളരെ വിപുലമായ മറ്റൊരു വിഷയമാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ഹിന്ദു എന്നുള്ള വാക്കാണ്. പേർഷ്യക്കാർ അവർക്ക് സിന്ധു എന്ന് പറയാൻ പറ്റില്ല, അവരുടെ വാക്കിൽ പേർഷ്യൻ ഭാഷയിൽ അത് വരില്ല. അങ്ങനെയാണ് ഹി വന്നത്, അങ്ങനെയാണ് നമ്മൾ ഹിന്ദുക്കളായത്. ഇവിടെ ചാതുർവർണ്ണത്തിലെ അടിസ്ഥാനത്തിൽ 4 ജാതികളുണ്ടായിരുന്നു: ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അതാണ് പഴയകാലത്തെ ഇവർ പറയുന്നതും അല്ലാത്തതുമായ ഹിന്ദുക്കൾ. പോരാട്ടത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നടത്തിയിട്ടുള്ള നിരവധിയായ പോരാട്ടങ്ങൾ, കോൺഗ്രസ് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, അതിനു മുമ്പ് ശ്രീനാരായണ ഗുരുദേവനടക്കം ചട്ടമ്പി സ്വാമികളടക്കം പൊയ്കയിലപ്പച്ചനടക്കം അയ്യങ്കാളി അടക്കം നടത്തിയ പോരാട്ടങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജനങ്ങളെയും ഇപ്പോൾ ഹിന്ദു എന്ന് പറയുന്നു. അമ്പലത്തിൽ കയറാനായിട്ട് 1936 തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരവും കൊച്ചിയിൽ 1948 ഒരു ക്ഷേത്രപ്രവേശന വിളംബരവും ആയതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ ഹിന്ദുക്കളായി. അതിനു മുമ്പ് പെരിയാർ രാമസ്വാമി നായ്ക്കർ പറഞ്ഞതുപോലെ ബ്രാഹ്മണൻ എന്താ പറയുക, വിരാട് പുരുഷൻ്റെ തലയിൽ നിന്നും ക്ഷത്രിയൻ കയ്യിൽ നിന്നും വൈശ്യൻ വയറിൽ നിന്നും ശൂദ്രൻ കാലിൽ നിന്നും ജനിച്ചു എന്നുള്ളത് കൊണ്ട് ബാക്കിയുള്ളവരൊക്കെ അവരുടെ തന്തയ്ക്ക് ജനിച്ചു. അങ്ങനെയാണ് തന്തൈ പെരിയോർ ആവുന്നത്. ഈ പറഞ്ഞു വന്നത് ഹിന്ദു എന്നുള്ള വാക്കിൻ്റെ ഒരു അർത്ഥം. നമ്മൾ പറയുന്ന പോലെ രണ്ട് വൈരാഗ്യ ഗ്രൂപ്പുകളെ ഹിന്ദുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒന്ന് തിഥിയുടെ മകനും മറ്റൊന്ന് അതിഥിയുടെ മക്കളുമാണ്. അതിഥിയുടെ മക്കളാണ് ദേവന്മാർ, തിഥിയുടെ മക്കളാണ് അസുരന്മാർ എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഇവർ തന്നെയാണ് പാകിസ്ഥാൻകാരും മറ്റേ ദേശക്കാരൊന്നും അല്ലാടാ. ഇനിയിപ്പോൾ ഈ സിന്ധു നദീതട സംസ്കാരം മുഴുവൻ കെടുക്കുന്നത് എവിടെയാണ്? പാകിസ്ഥാനിലാണ്. ഇന്നിപ്പോൾ പാകിസ്ഥാൻ്റെ അതിർത്തിയിലാണ്. ഇവിടെ ജനാധിപത്യത്തിൻ്റെ വരവോടുകൂടി, ഭരണഘടനയുടെ വരവോടുകൂടി ഒരു വലിയ വിഭാഗം ഹിന്ദു നാമധാരികൾ, ഇപ്പം നമ്മൾ പറയുന്ന പോലെ ചാത്തൻ, അങ്ങനെയൊക്കെയുള്ള പേരുകളൊക്കെ വരുന്നവരൊക്കെ ഹിന്ദുക്കളായി മാറി. അവർക്കൊക്കെ അമ്പലത്തിൽ പോകാനുള്ള അവകാശം കിട്ടി. അവരടുത്ത തലമുറ നമ്മളെ പോലെയൊക്കെ അമ്പലത്തിൽ പോയി തുടങ്ങിയപ്പോൾ ഇവരൊക്കെ ചേർത്ത് പിടിക്കാനായിട്ട് ഒരു ഹിന്ദു ഐക്യവേദി ഉണ്ടായി. ഒരുമിച്ച് കല്യാണം നടത്തുമോ? ഇല്ല. ഒരുമിച്ച് ജീവിക്കൂ? ഇല്ല. ഒരുമിച്ച് കൂടോ? ഇല്ല. പറയുമ്പോൾ എങ്ങനെയാണ്? ഹിന്ദു എന്നാണ്. ഇതിനെയൊക്കെ എന്ത് പറയാമെന്ന് ചോദിച്ചാൽ ഒന്നും അറിയില്ല. അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാടിന് PG Suresh Kumar Asianet കൊടുക്കുന്ന വലിയ വിലയ്ക്ക് നന്ദി പറയുക എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. തിരിച്ചറിവ് ഒരു പ്രധാനമാണ്. കാരണം ബൗദ്ധ സംസ്കാരത്തിൻ്റെയും ജൈന സംസ്കാരത്തിൻ്റെയും ഒക്കെ ഭാഗങ്ങളെ ഏറ്റെടുത്ത് നമ്മളൊരു സംസ്കാരം ഉണ്ടായിട്ടുണ്ട്. അതിൽ ജാതി വ്യവസ്ഥ കയറി വന്നിട്ടുണ്ട്. ഗാന്ധിജി വൈക്കം സത്യാഗ്രഹത്തിന് വന്നിട്ട് ഇണ്ടംതിരുത്തി മനക്കിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് പുറത്തിരുത്തേണ്ട കാരണം ഈ ജാതി ഉള്ളിൽ കയറാൻ പാടില്ല എന്നുള്ളതാണ്. അവിടെ വ്യക്തിക്ക് പ്രാധാന്യമില്ല. നീചയോനിയിൽ ജനിക്കുന്നത് പൂർവ്വജന്മ കർമ്മഫലമാണ്. നമുക്ക് എന്താ പറയുക, പട്ടിക്കും പൂച്ചയ്ക്കും വഴി നടക്കാനുള്ള അധികാരം ഉണ്ടെങ്കിൽ അവിടെ പോലും വഴി നടക്കാനുള്ള അധികാരമില്ലാതെ മാറ്റി നിർത്തിയതിൻ്റെ പേരാണ് പൂർവ്വകാലത്ത് ഹിന്ദു എന്നുള്ളത്, ഇവർ പറയുന്ന സനാതനം എന്നുള്ളത്. അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.